ആരാണ് നീ? ആരാണ് ഞാൻ? ഞാൻ എവിടെ നിന്ന് വന്നു? എൻ്റെ മാതാപിതാക്കൾ ആരാണ്? എല്ലാം തന്നെ സ്വപ്നതുല്യമായി കരുതി ത്യജിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. ഭൂമിയിൽ നമുക്കുള്ള ബന്ധങ്ങളെല്ലാം തന്നെ ശാരീരികമായി ഉണ്ടായതാണ്. അച്ഛനമ്മമാർ നമുക്ക് ജന്മം തന്നു. എന്നാൽ ആ കർമ്മമെന്നത് ശാരീരിക കർമ്മം മാത്രം. നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവ് ഏതാണ്? അത് നമുക്ക് നൽകിയത് ആരാണ്? അച്ഛനമ്മമാരുടെ ആത്മാവിനും നമ്മുടെ ആത്മാവിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. സദ്ഗുണസമ്പന്നരായ മാതാപിതാക്കൾക്ക് ജനിച്ച സന്താനങ്ങൾ അങ്ങനെ ആയിരിക്കണമെന്നുമില്ല. ഇതിനുള്ള കാരണം ആത്മാവുകൾ തമ്മിലുള്ള അന്തരമാണ്. അച്ഛൻ, അമ്മ എന്ന് തുടങ്ങി ഭൂമിയിലുള്ള എല്ലാ ബന്ധങ്ങളും ശാരീരികമായി മാത്രം ഉള്ളതാണ്. ആത്മാവിന് ബന്ധങ്ങളില്ല. അതിനാൽ ഇല്ലാത്തതൊന്നുണ്ടെന്ന് ധരിച്ച് നാം ഒരു സ്വപ്നലോകത്തിൽ കഴിയുകയാണ്. അല്പം ചിന്തിച്ചാൽ തന്നെ ഇത് സത്യമാണെന്ന് അറിയാൻ കഴിയും. അതുപോലെ തന്നെ പ്രപഞ്ചമെന്നത് നമുക്ക് മുന്നിൽ കാണുന്നതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന്റെ കർമ്മമാണ്. ഒരു മനുഷ്യൻ ഒരു പുൽക്കൊടി കാണുന്നതും മറ്റൊരു ജീവി കാണുന്നതും മറ്റൊരു തരത്തിലാണ്. അതിന്റെ നിറം പോലും വ്യത്യസ്തമായാണ് കാണപ്പെടുക എന്നത് ആധുനിക ശാസ്ത്രവും സമ്മതിക്കുന്നു. പ്രപഞ്ചം മായ എന്നതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേണമോ? കസ്ത്വം കോഹം കുത ആയാത കാമേ ജനനി കോമേ താതാ ഇതി പരിഭാവയ സർവമസാരം വിശ്വം ത്യക്ത്വാ സ്വപ്നവിചാരം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.